അഞ്ചു സ്ത്രീകൾ കാണുമ്പോൾ പാവത്തന്മാർ, പരിചയമില്ലാത്ത ആളുകളുമായി പെട്ടെന്ന് അടുപ്പത്തിലാവും, ഒരുപാട് സംസാരിക്കും. ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർ വീട്ടിലേക്കെത്തും. ആ സമയത്ത് അവരുടെ കൈവശം കുടിക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാവും. അത് നിർബന്ധിച്ച് സ്നേഹത്തോടെ പരിചയപ്പെട്ട ആ വീട്ടുകാരിക്ക് നൽകും. ഇവർ പലപ്പോഴും ഇതുപോലെ കണ്ടെത്തുന്നത് വീട്ടിൽ ഒറ്റയ്ക്ക് മാത്രം ഉണ്ടാവുന്ന ആളുകളെയാണ്. പകൽ സമയത്ത് ഭർത്താവും മറ്റുമെല്ലാം വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകളെ മാത്രം തിരഞ്ഞു പിടിച്ച് ഇവർ സൗഹാർദ്ദത്തിന് തിരഞ്ഞെടുക്കാർ. പാവപ്പെട്ട സ്ത്രീകൾ എന്ന രീതിയിൽ ഇവർ നൽകുന്നത് കുടിക്കാനും ഈ വീട്ടമ്മമാരൊക്കെയും തന്നെ തയ്യാറാവുന്നു. പക്ഷെ അങ്ങനെ ആ പാനീയം കുടിച്ചവർ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. നിമിഷങ്ങൾക്കകം തന്നെ അവർ മരണത്തിന് കീഴടങ്ങുന്നു. കാരണം അതികഠിനമായ സൈനൈഡാണ് ഈ പാനീയത്തിലേക്ക് ഇവർ ഉൾപ്പെടുത്തുന്നത്. Thelungana യിലെ മുപ്പത്തിരണ്ടുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. ഇതുവരെ ഇവർ സമ്മതിച്ചത് നാലു പേരെ ഞങ്ങൾ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന്. കൊലപ്പെടുത്തിയതിനു ശേഷം ആ വീട്ടിലെ വസ്തുക്കളെല്ലാം തന്നെ മോഷ്ടിക്കും. ആ പണവും വെച്ച് ആഡംബര ജീവിതം നയിക്കും. പക്ഷേ പലപ്പോഴും ഇവർ ഇട്ടിരുന്ന ഡ്രസ്സുകളൊക്കെ തന്നെ മുഷിഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകളിലേക്ക് ആകർഷിക്കുകയും ഒന്നുമില്ലാത്തവർ എന്ന രീതിയിൽ ആളുകൾ ഇവരെ സഹായിക്കുവാനും മനസ്കത കാണിക്കും. ആ മനസ്സിന്റെ വിശാലത തന്നെയാണ് ഇവർ പലപ്പോഴും മുതലാക്കിയതും. ഒരുപക്ഷെ ഇതിലും കൂടുതലായിരിക്കും ഇവർ ചെയ്തിട്ടുള്ള കൊലപാതകങ്ങൾ. മറ്റുള്ള സീരിയൽ കില്ലേഴ്സിൽ നിന്നും വ്യത്യസ്തമായി തെളിവുകൾ നശിപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇവർ കൊലപ്പെടുത്തിയ മറ്റെല്ലാവരും തന്നെ ആത്മഹത്യ ചെയ്തതാണെന്ന നിഗമനത്തിലാണ് പോലീസും എത്തിയിരുന്നത്. അവസാനം ആ വീട്ടിലെ മോഷണങ്ങളുടെ ചുവട് പിടിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തന്നെ പുറത്തു വന്നത്.